ഹേ ഗായ്സ്, അപ്പോൾ ഈ വീഡിയോ ഞാൻ വന്നിട്ട് ഇന്നലെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാ കേട്ടോ. നമ്മുടെ ജൂൺ 5 എൻവയോൺമെൻറ്റ് ഡേൻ്റെ അന്ന് പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആണ്. പക്ഷെ ചില സാങ്കേതിക തകരാറ് കൊണ്ട് പറ്റിയില്ല.
Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ കുറേ നാളായിട്ട് ഈ പറയുന്ന വ്ളോഗ്, ലുക്ക് ബുക്ക് ഇതൊക്കെ സ്ഥിരമായിട്ട് ലോങ് വീഡിയോയിൽ ചെയ്യുന്നതാണല്ലോ. അതേപോലെ തന്നെ ഓരോ എക്സ്പ്ലനേഷൻ വീഡിയോ, വെയിറ്റ് ലോസ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊന്ന് മാറ്റി പിടിക്കാം. ഇന്ന് നമുക്ക് എൻ്റെ വീട്ടിലുള്ള പ്ലാന്റ്സിനൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമുക്ക് ഇന്നൊരു ഗ്രീൻ ഡേ ആക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണ്, അല്ല ചാനൽ കാണുന്നുണ്ട് പക്ഷെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please do consider subscribing to my channel. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്താം, എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ ഫുൾ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ റോസ് തെച്ചിന്ന് തന്നെ തുടങ്ങാം. പിന്നെ ഞാൻ ആദ്യമേ പറയട്ടെ, എനിക്ക് പകുതി ചെടികളുടെ പേരറിയില്ല കേട്ടോ, ആകെ കുറച്ചെണ്ണത്തിന് മാത്രമേ പേരറിയുള്ളൂ. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു ചേമ്പിൻ്റെ ഇല കേട്ടോ. ഇത് ചേമ്പിൻ്റെ ഇല തന്നെയല്ലേ? ചേമ്പിൻ്റെ ഇല, റോസ് കളർ വരുന്ന ചേമ്പിൻ്റെ ഇലയാണ് അടുത്തത്. പിന്നെ നമ്മുടെ റോസ് ചെമ്പരത്തി ഉണ്ട് ഗൈസ്. പിന്നെ നമുക്കൊരു റോസാപ്പൂ ഉണ്ട്, ഇത് വിരിഞ്ഞിരിക്കുന്നതാണ്. ഇതിനിപ്പോൾ കുറച്ച് ഹൈറ്റ് വെച്ചിട്ടുണ്ട്. ആദ്യം ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നില്ല, കൊണ്ടുവന്നപ്പോൾ കുഞ്ഞായിരുന്നു. ഇപ്പോൾ പിന്നെ ഇതാ ഈ ഒരു ഹൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് കാട്ടുമുല്ലയാണ് എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല, എന്തായാലും കാട്ടുമുല്ല. ഓക്കെ, പിന്നെ നമ്മൾ മലയാളീസിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ തുളസി. പിന്നെ ഈ ചെടീൻ്റെ പേരും അഡ്രസ്സൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് നമുക്ക് റോസ് ഉണ്ട്. റോസ് ഈ പറഞ്ഞ പോലെ തന്നെ വിടർന്നിരിക്കുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഈ പേപ്പർ പൂവില്ലേ, അതിൽ പൂവും ഒക്കെ ഇടയിൽ വിരിഞ്ഞിരുന്നു. ഇപ്പോൾ പൂവൊന്നും വിരിയുന്നില്ല, ഇപ്പോൾ പേപ്പർ പൂവാണ്. നെക്സ്റ്റ് നമുക്ക് മുല്ലയുണ്ട് ഗൈസ്. മുല്ല ഇടയ്ക്കൊന്ന് പൂക്കും, ഇപ്പോൾ പൂവൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ചെടിയുണ്ട്. ഇത് കാണുമ്പോൾ എനിക്ക് മഞ്ഞളുടെ ചെടി പോലെ തോന്നുന്നു, പക്ഷേ ഇത് മഞ്ഞളാണോ അല്ലേന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ഇതാ നമുക്ക് ഈ ഒരു ചെടിയുണ്ട്. ഇതിൻ്റെ പേരും എനിക്കറിയാൻ പാടില്ല, പക്ഷേ എനിക്ക് ചെറുപ്പത്തിൽ ഈ ചെടി ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതിപ്പോൾ എൻ്റെ അമ്മേൻ്റെ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് ഒരു വീട്ടിലുണ്ടായിരുന്നു ഇത് വലിയ മരമായിട്ട്. അപ്പോൾ എനിക്ക് അപ്പം മുതലേ ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് നമ്മുടെ വീട്ടിലിത് വന്നത്. പിന്നെ ഈ ഒരു ചെടിയിൽ വന്നിട്ട് നമ്മുടെ പപ്പായേൻ്റെ തയ്യ് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുണ്ട്. പിന്നെ ഇതാ നമുക്ക് വീണ്ടും റോസ് ഉണ്ട് ഗൈസ്. പിന്നെ ഇതാണ്ട് ഈ ഒരു പൂവുള്ള ചെടിയുണ്ട്. ഇതിൻ്റെ പേരും എനിക്കറിയാൻ പാടില്ല കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ചെടിയുണ്ട്, ഇതിന് നല്ല വൈറ്റ് പൂക്കൾ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതാണ്ടേ ഇതും. പിന്നെ ഇതാ ഗൈസ് നമുക്ക് ഈ ഒരു ചെടിയുണ്ട്. ഇവിടെ ഈ വഴി കൂടെ പോകുന്ന നാട്ടുകാരെല്ലാം ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, വായും പൊളിച്ച് നോക്കുന്നുണ്ട് guys, but I don't care. അപ്പോൾ ഇതാ ഈ ഒരു ചെടിയുണ്ട്. പിന്നെ വന്നിട്ട് ഈ ഒരു ചെടിയുണ്ട്. ഇവരുടെ ആരുടെയും പേരും അഡ്രസ്സൊന്നും എനിക്കറിയാൻ പാടില്ല, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്കറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഹേ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലുള്ള മറ്റേ ചട്ടീൻ്റെ ഉള്ളിലുള്ള ചെടികൾ. അല്ലാണ്ടെയും വേറെ കുറേ മരങ്ങളും പിന്നെ അതേപോലെ തന്നെ കുറേ ചെടി, ഇപ്പോൾ നമ്മുടെ ചെറീൻ്റെ ചെടിയുണ്ട്, അതേപോലെ തന്നെ നാവൽ മരമുണ്ട്, പിന്നെ നമ്മുടെ മാങ്ങ, തേങ്ങ, ചക്ക എല്ലാത്തിൻ്റെയും മരങ്ങളുണ്ട്. I mean തെങ്ങ്, മാവ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ ഒന്നാമത് എന്താ പറയുക, ഒരാൾ എടുത്ത് തന്നിരുന്നെങ്കിൽ ഞാൻ ഈ വീട് ചുറ്റുമുള്ള ചെടികളൊക്കെ കാണിച്ചു തരുമായിരുന്നു. അതാരും ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം ഞാൻ ഈ വീഡിയോ ചുരുക്കുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതാക്കുക ഇതാക്കുക. പിന്നെ എന്തെന്നാ ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. പിന്നെ അതേപോലെ തന്നെ എന്താ പിന്നെന്തോ പറയാൻ വന്നല്ലോ. പിന്നെ അതേപോലെ തന്നെ നെക്സ്റ്റ് ഏത് വീഡിയോ, അപ്പോൾ ഞാൻ ഏത് വീഡിയോ ചെയ്താലും മിക്കവാറും ആൾക്കാർ പറയും എന്തൊരു ഉള്ള വീഡിയോ, എന്തൊരു ഉള്ള വീഡിയോ. അങ്ങനെ ഉള്ള വീഡിയോ ആണെങ്കിൽ നിങ്ങൾ കണ്ടൻറ്റ് സജസ്റ്റ് ചെയ്യൂ ഗൈസ്. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ കണ്ടൻറ്റ് സജസ്റ്റ് ചെയ്യൂ, ഞാനത് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ചാനൽ ഇഷ്ടമായ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ. വേറൊരു ദിവസം കാണാം.